പിന്നെ ഉച്ച റെസ്റ്റിലിങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ. റെസ്റ്റ് എടുത്ത് ഒരു മണിക്കൂറുള്ളൂ ഇന്നിപ്പോൾ. അതിലിപ്പോൾ പിന്നെ ഇവിടെ കണ്ണേട്ടുണ്ട്, മേമാലി ഉണ്ട്, മാമൂട്ടിയാക്കുണ്ട്, ഒരു ബായ് ഉണ്ട്. അപ്പം ഞാൻ കലാമയുടെ രണ്ട് പേര് പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഏ അതിലിപ്പോൾ പാടാൻ വേണ്ടിയിട്ട് നിൽക്കുക. ഏ
തയ്യാറെടുപ്പിലാണ്.
അയാളുടെ തയ്യാറെടുപ്പിലാണ് ഇപ്പം ഞങ്ങൾ. ഏ എല്ലാവരും കാണണേ ചെയ്ക്കുക. ഏ
കൈക്കോട്ട്
ഓടപ്പോയ പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞു ഞാണ്ടി. ഇന്നെന്നെ വിട്ട് പിരിഞ്ഞതാ കാരണം ഇന്നോളെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടില് കണ്ണീരാണ്ടേ. ഓടപ്പോയ പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോ ഞാണ്ടി. അടുത്ത ഗാനം പിന്നെ ഇതേമാതിരി കലാമാരുടെ ചെറിയൊരു പാട്ട് തന്നെയാണ്, പൊട്ടണ് പൊട്ടണ് എന്നുള്ള ഗാനം.
അടുത്ത ആ പൊട്ടണ് പൊട്ടണ് എൻമാനം പൊട്ടണ്.
ആ പൊട്ടണ് പൊട്ടണ് എൻമാനം പൊട്ടണ് പൂളമരത്തിൻ്റെ കായ പോലെ, എന്തടി നാത്തൂനെ കണ്ടിട്ട് മിണ്ടാത്തു, കാലക്കടങ്ങാനും സംഭാവിച്ചോ, കൊട്ട പിടിക്കലും വട്ടം പിടിക്കലും എന്നെ കണ്ടാവൂല പൊന്നു ചേട്ടാ. കാലത്തൊരു കൂളി വൈകിട്ടൊരു കൂളി, വൈകിട്ട് നാത്തൂന് മാസക്കൂളി.
ഇതെന്തേക്കാ വെറുതെ വളി വളി വേണ്ട ഭായി.
ഓടടി മണ്ണോടി കൊട്ടാ ചുമന്നിട്ട് തുന്നിച്ചതേ ചേട്ടാ ഈ ജാക്കറ്റ്. പന്ത്രണ്ട് പത്തിൻ്റെ ഓണടി കേൾക്കുമ്പോ കണ്ണുകൊടല്ലാമേ വടക്കോട്ടല്ലോ. ചേട്ടനെ ധ്യാനിച്ച് പായ വീരിച്ചപ്പോ പായുടെ തുമ്പത്ത് പാമ്പ് വന്നേ. പൊട്ടണ് പൊട്ടണ് എമ്മാനോ പൊട്ടണ് പൂളമരത്തിൻ്റെ കായ പോലെ.
കുളി രാവിലെ ഒരു കുളി, വൈകിട്ടൊരു കുളി.
വൈകിട്ട് നാത്തൂന് മാസക്കുള്ളി അത് ഞാൻ പതുക്കെ പാടിക്കണേ, അത് ബോറായിട്ട് തോന്നായിട്ട് പാടി
ആ അതാണ് വരും വരും. ബോറൊന്നുമില്ല, അത് വലിയ പാടിയ പാട്ടല്ലേ, എന്ത് ബോറാവണ കാരണം നമ്മള് ബാ ഏ കണ്ണൻ പോയി ഇവിടെ വാ.
പാട് കണ്ണം ബൈക്കർ.
ദിൽ തേരാ ദീവാന. കണ്ണമ്പായി എന്ന് പറഞ്ഞാല് മറ്റേ ഫുള്ള് ഹിന്ദി പാട്ട് പാടുന്ന ഒരാളാണ്.
ആളാണ്.
ഏ
പക്ഷെ ആൾക്കൊരു ഏ ഒരു പോരായ്മ, ആ പോരായ്മ ഒന്നുമില്ല.
ഒരു ചെറിയൊരു പോരായി. ഈ പോരായി ഇടാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായിക്കണത്? ആരെങ്കിലും തുണി വെച്ചിക്കണോ? ഇല്ല. പിന്നെ പല ആൾക്കാർക്കും ഒരു പ്ലാറ്റ്ഫോം ഇല്ല എന്നുള്ളതാണ് അവരോട് അവരുടെ ഒരു കുറവ്. കാരണം അവർക്ക് പാട്ട് പാടാൻ അറിയാം, മിമിക്രി ചെയ്യാൻ അറിയാം, പക്ഷെ അതൊന്നും അവതരിപ്പിക്കാൻ ഒരു പ്ലാറ്റ്ഫോം ഇല്ല. പിന്നെ വലിയ വലിയ പ്ലാറ്റ്ഫോമിലേക്കൊന്നും നമ്മളെ പോലത്തെ സാധാരണക്കാരെ കൊണ്ടുപോകില്ലല്ലോ. അപ്പൊ അതിൽ നമ്മളൊരു പ്ലാറ്റ്ഫോം കണ്ടുപിടിച്ചാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളത്. അപ്പൊ അതിൽ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോ തന്നെ ഇവര് പറഞ്ഞിരുന്നു, ഇവരൊക്കെ ഇവർക്ക് ഓരോ കഴിവുകളുണ്ട്, ആ കഴിവുകളെല്ലാം നമ്മുടെ ഓഡിയൻസിനെ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു തുടക്കം ഈ പ്ലാറ്റ്ഫോമിലൂടെ തുടങ്ങ തുടങ്ങുക എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്. ഇപ്പോ എന്താ വെച്ചാല് എന്താ ചില ആൾക്കാർക്ക് ഭയങ്കര മടിയാണ്, മടിച്ചിട്ട് കാര്യമില്ല.
കണ്ണമ്പായ്ക്ക് ഭയങ്കര മടിയാണ്.
ഏഹ് കാരണം അവർക്ക് ഭയങ്കര മടിയാണ്.
പാട്ടിയാ
കാരണം വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വരും, മൂപ്പര് തയ്യാറായിക്കൊണ്ട്. കാരണം ഹിന്ദിപ്പാട്ടാണ് മൂപ്പര് കൂടുതലും പാടുക. പിന്നെ മൂപ്പര് എന്താണ്
അല്ല, മൂപ്പർക്ക് ഇപ്പൊ പാട്ടുമ്പൊക്കെ ഒരു ഇതിലൊന്നുമില്ല, ചെറിയൊരു ടെൻഷനിലാണ്. റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന്റെ മറുപടി
കാരണം ഇവിടെ ഒരു പാട്ട് എന്താ വെച്ചൊരു കാര്യം ചെയ്യും, അവിടെ ഇരുന്ന് പാടിയാൽ മതി.
യൂട്യൂബിൽ വരുന്നില്ല. ഏ
ചെങ്ങായി എന്ത് പെണ്ണുങ്ങളെ ഒരു പാട്ട് പാടണേന് ഒരു പാട്ട് ഏ ആ
പിന്നെ എന്നൊരു പാട്ട് പാടുന്നില്ല പെണ്ണുങ്ങൾ. ഇപ്പൊ ഞങ്ങളെ പെണ്ണുങ്ങളൊന്നും കാണില്ലേ മൊബൈൽ എടുക്കുമ്പോ? പിന്നെ പെണ്ണുങ്ങൾ ശരിക്കും കാണുന്നുണ്ട് ഞാൻ പാടുന്നത്.
പിന്നെന്താ
എന്നിട്ട് എന്നോട് വായിച്ച പെണ്ണുങ്ങൾ പണി സ്ഥലത്ത് പോയിട്ട് ഇതാ പണി.
ആന്നേ
ഇതൊക്കെ എന്ത് ഒരു
ഏ
ഇനി അടുത്ത്
പാട്ട് പാട്, ഒരു ഹിന്ദി പാട്ട് പാട്.
എടുത്ത പാട്ട്
ഏയ് ഒരു പാട്ട് ചെറുത് പാട.
വേണ്ടെങ്കിൽ വേണ്ട പോർന്ന് ജി മേലാലിഞ്ഞ് പാട്ട് പാടെന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിനെ തച്ച് മുറിച്ചെടുത്ത കാട്ടിക്കൊണ്ടിടും. അറിയേ?
അതാ പറഞ്ഞ
ഏ ആ
ഇനി പാട്ട് പാടാൻ പറഞ്ഞ ഇങ്ങോട്ട് വന്നാലേ ആ പിന്നെന്താ
ഇങ്ങോട്ട് വന്നാല് ഹൈക്കോർട്ടോണ്ട കാര്യം പെരുമാറട്ടോ. കള്ള സുഖറാണ്. ഒരു അടുത്ത ഗാനം അടുത്ത ഗാനം ഒരു അടുത്ത ഗാനം ഒരു മെലഡി ഗാനം ആയിക്കോട്ടെ.
എന്താണ്
കാരണം ഒരു മെലഡി ഗാനം പറഞ്ഞാൽ
ആലോചിച്ചെടുത്താൽ മതി. ഈ പാട്ട് ആലോചിക്കുമ്പോ ഒരുപാട് ആലോചിക്കാണ്ട്.
ഒരുപാട് ആലോചിക്കാനുണ്ട്.
ഏ
പാട്ടിന്റെ സംഗതി, ശ്രുതി, പിന്നെന്താണ് താളം, സംഗതി, ശ്രുതി, താളം.
മീശമാലത്തെ പാട്ടേതാ?
മീശമാധവന്റെ പാട്ട്, മീശമാധവന്റെ ഒരുപാട് പാട്ടുണ്ട്. ഏത് ഒരു പാട്ട് ഇതാണ്, എന്റെ എല്ലാം എല്ലാം അല്ലേ എന്റെ ചേലത്തെ പൈങ്കിളിയല്ലേ.
ചേലത്തെ ചെമ്പാരുന്തല്ലേ കാതിൽ കാണാൻ പാദസരങ്ങൾ അല്ലേ.
ആ അങ്ങനെയല്ലേ.
ഏ അങ്ങനെയല്ലടാ, അങ്ങനെയാണ്. സാറപ്പോ ഒന്നുകൂടി പഠിക്കാം. എന്റെ എല്ലാം എല്ലാം അല്ലേ
നിന്റെ ചേലത്തെ ചമ്പാരം തല്ലേ കാതിൽ കാണാ.
ചെമ്പരുന്തല്ലേ നിന്റെ കാലിലെ കാടാ പാദസരം ഞാനല്ലേ ഞാനല്ലേ ചീനിങ്ങാം ചന്ദന മുത്തേ.
ആ, ഉം.
അങ്ങനല്ലേ? ഏ
അതൊക്കെ പാ- അതൊന്നുമല്ല പാട്ട്, അതൊക്കെ വേറെ പാട്ടാണ്.
പിന്നെ ആ പാട്ട് മാറ്റി. പിന്നെ അതൊരു അടിപൊളി പാട്ടുണ്ട്, എൻ്റെ മനസ്സിൽ ഇപ്പോൾ വന്ന പാട്ടാണ്.
ഏതാണ്?
മണിമുറ്റത്താവണി തിങ്കൾ മേലാപ്പ് പോലെ. കാക്ക നിങ്ങൾ കുറേ നേരത്തെ ഒരുപാട് പാട്ടുകൾ പാടി.
അതിന്റെ പാട്ടിന്റെ തലേന്ന് പറഞ്ഞു.
നിങ്ങളെ ആ ഒരു
അതൊക്കെ നിങ്ങൾ പാടിപ്പോന്ന് പോയി.
പാടി പോയ പാട്ടിനെ പാടിയത് കാരണം എന്താ അറിയോ? നിങ്ങൾ ആ പാടിയ പാട്ടൊന്നും ഇവര് കേട്ടിട്ടില്ല.
ആ, കേട്ടില്ല.
ഇവർക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു ഗാനം ആലപിക്കണം.
ആ ഗാനം ആലപിക്കണം.
നിങ്ങളെന്നാ അവിടെ കടന്നു പാടിക്കോളി, മൈക്കം തരാം.
മൈക്ക് തരാ.
ഇത് നിങ്ങൾ പാട്ട് പറഞ്ഞാൽ ഇവിടെ പാട്ട് പഠിക്കുന്ന ഒരു അവസരമാണ്. ഇത് പാട്ട് പഠിച്ച ആളുകളല്ല ഇവിടെ പാടുന്നത്. ഏ നമ്മൾ പാട്ട് പഠിക്കാനുള്ള ഒരു അവസരമാണ് നമ്മൾ ഈ ചാനൽ ഒരുക്കി കൊടുക്കുന്നത്.
രണ്ട് ഹെൽപ്പർ, രണ്ട് ഹെൽപ്പർ ഒന്ന് പാടി വരാം.
ഏ
എന്നാലും പറ്റില്ല.
ഒരിക്കലും അങ്ങനെ പറയരുത്.
മൂസ ഭായി.
ശ്രമിച്ചാൽ നടക്കാത്തൊരു പരിപാടിയില്ല.
ഒരു സം പരിപാടിയില്ല, ശ്രമിച്ചെന്ത് നടക്കും.
അതെ, ഇപ്പൊ ഒരു വരി പാട്ട് പറഞ്ഞാൽ വെറുതെ ഒന്നും വേണ്ട, വെറുതെ മൂളിപ്പാട്ട് പാടാത്ത ആരും ഉണ്ടാവില്ല.
ഹെൽപ്പർ രണ്ട് ഹെൽപ്പർ രണ്ട് യാനെ ഒന്ന് ഭായി രണ്ട് മേസൺ രണ്ട് മൂസ ഒന്ന് വൺ പ്യാർ പാരില്ല.
ഇതിപ്പോ എന്താ വെച്ചാല് അവർക്ക് പാടുമ്പോ ശരിയാവോ ഇല്ലേ എന്നുള്ളൊരു തോന്നലാണ് ഈ പാട്ട് പാടി പാടണീന്ന് പോലെ വിട്ടുകളെ കാരണം.
ഇല്ലേ എന്നുള്ളൊരു ചെറിയൊരു ഇതാണ്, തോന്നലാണ്.
ഏ
ಬೇರೆ ಸೈ.
ഒരു മധു സർപ്പ പാട്ട് ഉണ്ടാവും.
ഒരു മധുരക്കിനാവിൽ ലഹരി കുടമുല്ല പൂവിരിഞ്ഞു
കിനാവിന്റെ ലഹരിയിൽ പൂവിരിഞ്ഞു അതിലായകമാകളേറി
ആശകളായിരമായി.
തേൻ വണ്ടു ഞാൻ ഇതിലേ പോരുമോ. പിന്നെ ആ സർപ്പ ഒരു അടിപൊളി ഫേവറേറ്റ് പാട്ടാണ്. ഏത്?
ഒരു പാട്ട്. നിക്കാണും കിനാവിലെല്ലാം നിറയും പൂമോളെ, പോരുമോ കൂടെയൻ രാജാത്തിയായ, മാനത്തെ കൊട്ടാരം ഞാൻ പണിതു തരാ, മനസ്സുള്ളിൽ മണിയറ ഒരുക്കിയിടാ, ദിനവും ഇമ്മഴയും കണ്ണിൽ തെളിഞ്ഞു, ഇനിയും ഒരു പ്രണയം കാതിൽ കിളിഞ്ഞു, നിക്കാണും കിനാവിലെല്ലാം നിറയും പൂമോളെ, പോരുമോ കൂടെയൻ രാജാത്തിയാൻ, മാനത്തെ കൊട്ടാരം ഞാൻ പണിതു തരാ, മനസ്സുള്ളിൽ മണിയറ ഒരുക്കിയിടാം.
മറക്കുവാനാവില്ല, സ്മരിക്കാനും കഴിയില്ല, സഖിനിയില്ലാതെ
പ്രിയ സഖിനിയല്ലേ ജീവിതത്തിൽ, മുല്ലേ മുല്ലേ ഈങ്കരളായി കാണാം കൽബിൽ.
മംഗല്യം
കഴിക്കാതെ അന്നു ഞാൻ പിരിഞ്ഞില്ലേ, ആശകളായിരം നിനക്കന്നു നൽകി ഞാൻ. കരളെ മറന്നാലും നീ എന്നെ വെറുക്കല്ലേ, കരളെ മറന്നാലും നീ എന്നെ വെറുക്കല്ലേ, എന്നു ഞാൻ ഏക നാണടി മുല്ലേ, എന്നു ഞാൻ ഏകനാണടി മുല്ലേ. മംഗല്യം കഴിക്കാതെ അന്നു ഞാൻ പിരിഞ്ഞില്ലേ, ആശകളായിരം നിനക്കന്നു നൽകി ഞാൻ.
ഏറ്റം പിരിശത്താലേ ആറ്റൽ വിടരറിവായി നിന്റെ എഴുത്തു കിട്ടി എന്റെ കരള് പൊട്ടി.
എല്ലാം
എന്തേ നിനക്കിപ്പോ പൂതി പെരുത്ത് പോയോ, പണത്തോടാശയും തീർന്നോ.
കൂവൻ പോ പെരുത്തു പോയോ, ആശയം തീർന്നോ.
അങ്ങനെയാണ് ആ പാട്ട് വരുന്നത്. അപ്പൊ അതിന്റെ തുടക്കം മുതലാണ് ശരിക്കും പാടുന്നത്.
അടിപൊളി തുടക്കം.
അതിന്റെ തുടക്കം ആ അതാണ്
മുത്തേ സബൂറാക്ക് നീ എത്താൻ വിധിക്കുമല്ല, എല്ലാം ആജത്തും വിസ്കും.
ാണ് നമുക്ക് മുഴുവനായിട്ട് അതിന് ഗാനത്തിന്റെ കിട്ടുന്നില്ല.
മുഴുവനായിട്ട് ഇങ്ങനെ കിട്ടണില്ല,
അപ്പോ മുഴുവനായിട്ട് കിട്ടുന്നില്ല പറഞ്ഞാൽ ഇപ്പൊ വരാത്തോണ്ടാണ്.
മുഴുവനായിട്ട് കിട്ടണ
കിട്ടുകയാണെങ്കിൽ എന്തായാലും നിങ്ങളെ മുമ്പിൽ ഞങ്ങൾ ഫുള്ള് അവതരിപ്പിക്കും.
അവതരിപ്പിക്കും.
അപ്പൊ അത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട.
അതിനുണ്ട്
ആ അപ്പൊ അടുത്ത ഗാനം ഒരു തമിഴിലേക്ക് പോയാലോ?
ആട്ടോക്കാരനായാലും രണ്ടോളം പാടും
അടിപൊളിയാക്കും. ആട്ടോക്കാരൻ
പാടും.
ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി രണ്ടൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരുപാട് കാലം മുമ്പ് ഉള്ള ബൈക്കാണ് ആട്ടോക്കാരൻ ആട്ടോക്കാരൻ തുടങ്ങുന്ന ഗാനത്തിന്.
രണ്ടായിരത്തിന് മുമ്പാണ് ഒരു ഒരു പത്ത് കൊല്ലം ഉണ്ടാവുമോ?
ഭാഷ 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 രജനിയുടെ.
ഭാഷ അതാണ് ഭാഷ. രജനിയുടെ അല്ലേ, രജനീകാന്ത്.
ഞാൻ ആട്ടോക്കാരൻ ആട്ടോക്കാരൻ നാളെ തെറിഞ്ഞ റൂട്ടുകാരൻ കമ്പെടുത്ത വേട്ടക്കാരൻ.
ഞാൻ ഞാൻ ആട്ടോക്കാരൻ ആട്ടോക്കാരൻ ന്യായമുള്ള റൂട്ടുകാരൻ, ന്യായം തെറിഞ്ഞ റൂട്ടുകാരൻ, നല്ല പാടും പാട്ടുകാരൻ, കമ്പടിച്ച വീട്ടുകാരൻ, ഇറക്കമുള്ള മനസ്സുകാരണ്ടാ, ഞാൻ ഏഴ് കൊല്ലം സ്വന്തക്കാരണ്ടാ, ഞാൻ എപ്പോഴും ഏഴ് കൊല്ലം സ്വന്തക്കാരണ്ടാ.
പാട്ടുകാരൻ വേട്ടക്കാരൻ മനസ്സുകാരണ്ടാ, ഞാൻ എപ്പോഴും സ്വന്തക്കാരണ്ടാ. അച്ചുക്ക് എന്ന അച്ചുക്കുത്ത ഗുംക്ക് എന്ന ഗുംക്കുത്ത അച്ചുക്ക് എന്ന അച്ചുക്കുത്ത ഗുംക്ക് എന്ന ഗുംക്ത ആട്ടോക്കാരൻ ആട്ടോക്കാരൻ തുറിഞ്ഞ
അജിക്കിന അജിക്കിത ഗുംകിന ഗുംകിത അജിക്കിന അജിക്കിത ഗുംകിന ഗും. ആട്ടോക്കാരൻ ആട്ടോക്കാരൻ ന്യായം തെറിഞ്ഞ റൂട്ടുകാരൻ, നല്ല പാടും പാട്ടുകാരൻ, കമ്പടിച്ച വീട്ടുകാരൻ, ഇറക്കമുള്ള മനസ്സുകാരണ്ടാ, ഞാൻ ഏഴ് കൊല്ലം സ്വന്തക്കാരണ്ടാ, ഞാൻ എപ്പോഴും സ്വന്തം സ്വന്തക്കാരണ്ടാ.
ഞാൻ ഏലക്കെല്ലാം എപ്പോഴുതാ സ്വന്തക്കാരണ്ടാ. അച്ചുക്ക് എന്ന അച്ചുക്കുത്ത ഗുംക്ക് എന്ന ഗുംക്കുത്ത അച്ചുക്ക് എന്ന അച്ചുക്കുത്ത ഗുംക്ക് എന്ന ഗുംക്കുത്ത. പിന്നെ അതിന് ബാക്കിയുണ്ടേ ഊരി പെരുസാച്ച് സനത്തവും പെരുസാച്ച് ചിമുക്ക് ചിങ്കടി ചിമുക്ക് ചിമുക്ക് അങ്ങനെ ഇതിലുണ്ടായില്ലേ?
ആ, അങ്ങനെ ഊര് പെരുത്താച്ച്,
ഊരി പെരുസാച്ച് സനത്തവും പെരുസാച്ച് ഏ
എനക്കവ് പെരുത്താച്ച്, എനക്കവ് എനക്കവും പെരുത്താച്ച്, പകുതി പകുതി വയസ്സാച്ച് അല്ലേ, പകുതി വയസ്സാച്ച്.
ഊരി പെരു പാതി ഊരി പെരുസാച്ച് സനത്തവും പെരുസാച്ച് ജനങ്ങൾ പെരുസാച്ച്
ജനങ്ങൾ പോലും പെരുത്താച്ച്,
ഏ പാതി വയസ്സാച്ച്
ഉം പെരുത്ത ആളാക്കിയ ആ ജനങ്ങളെന്ന്.
അഴകി സാപ്പാട് ഒരു നേരാ
നിനക്ക് സാപ്പാട് ഒരു നേരം, പ്രസവിക്കിട്ട് ഇളവസമായി വാരമ്മ, ഞാൻ പുള്ളക്കൊരു ഏക് വെച്ച വാരമ്മ, പേര് വെച്ചതാരമ്മ, മുന്തി വരും പാറ്, ഇത് മൂന്ന് ചക്കര പേര്, ഇത് ഇറക്കമുള്ള മനസ്സുകാരണ്ടാ, ഞാൻ ഏഴ് കൊല്ലം സ്വന്തം, ഞാൻ ഏഴ് കൊല്ലം സ്വന്തക്കാരണ്ടാ, ഞാൻ എപ്പോഴും ഏഴ് കൊല്ലം സ്വന്തക്കാരണ്ടാ.
വരാമ്മ പേര് പിള്ളക്കൊരു പേര് വെച്ച് തരാമാ മൂന്ന് തേര് മനസ്സ് കാരണ്ട இந்த ഏലക്കെല്ലാം എപ്പോഴും സ്വന്തക്കാരണ്ട. അച്ചുക്ക് എന്ന അച്ചുക്ക് താ ഗുംക്ക് എന്ന ഗുംക്ക് താ അച്ചുക്ക് എന്ന അച്ചുക്ക് താ ഗുംക്ക് എന്ന ഗുംക്ക് താ അച്ചുക്ക് ഗുംക്ക് അച്ചുക്ക് ഗും ഗും.
അജിക്കുന്ന അജിക്കിത്താ ഗുംകി. അപ്പോൾ ചെറുക്കൻ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെയൊക്കെ പഴയ കാലത്ത് കായുണ്ടെങ്കിൽ ഞാനൊരു സിനിമ നടനായിരുന്നു.
അതെ, അപ്പൊ നിങ്ങള് കേക്കണം, മൈക്ക് കുടിച്ചേർക്ക് പറയും.
കായില്ലാത്ത കുറവൊന്നും.
ഇപ്പൊ പഴയ കാലത്ത് മൂപ്പർക്ക്
പഴയ കാലത്ത് ഞാനൊരു ഇരുപത് കൊല്ലം മുമ്പ് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാനൊരു വലിയൊരു ഇതിൽ കയറണം എന്നൊക്കെ കരുതിയതായിരുന്നു. പിന്നെ വല്ല ഇതിൽ ഏ സിനിമ നടൻ അഭിനയിക്കാൻ വേണ്ടി കയറാൻ വേണ്ടി നിൽക്കുകയായിരുന്നു.
പ്ലാറ്റ്ഫോം
ഏ അതിപ്പോൾ പൈസ ഇല്ലാത്ത കാര്യത്തിൽ ഞാനുണ്ട് ഒഴിവായത്. നമ്മൾ ഭയങ്കര ഗ്ലാമറൊക്കെ ഉള്ള ആളായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, ഇപ്പോൾ ഒരു മൂന്ന് മൂന്നര അടി ഇഞ്ച് അടി ഏ വീതി ഞഞ്ഞ് ജസ്റ്റൊക്കെ നല്ല ജസ്റ്റായിരുന്നു.
ജസ്റ്റ് ഒക്കെ നല്ല ജസ്റ്റ് ആയിരുന്നു.
ആര് കാണും.
പിന്നീട് ജസ്റ്റ് ചെയ്ത് ഗസ്റ്റായിട്ട് മാറി.
പിന്നെ ഇപ്പോൾ ജസ്റ്റ് അത് അങ്ങനെ നമ്മളെ നമ്മളെ ആ ആസാനായിട്ട് ഇങ്ങനെ ഈ കൂലിപ്പണി പോകേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ കരിങ്കലിന്റെ ആസാനായിട്ട് മാറി.
ഏ ഒരു ടൈം പാസ്, അതിൽ കിട്ടുന്ന ടൈം പാസ്.
ഇല്ല, വെറുതെ ടൈം പാസ്.
ഏ
പിന്നെ ഇപ്പൊ എന്താ പറയുക, വ്യായാമം എന്തായാലും കുടിയിലാ ചെയ്യൂല,
ഏയ് കുടിയിലാവുമ്പോൾ നടക്കൂല. കുടിയിലാവുമ്പോൾ ഇപ്പൊ നമ്മളിങ്ങനെ അരിച്ച അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കല്ലേ, അപ്പൊ എന്താ വ്യായാമമില്ലല്ലോ.
വ്യായാമല്ലല്ലോ. അപ്പൊ അതിന് ശരീരം ഇളക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവൻ പോരുന്നത്. ഓനിക്ക് യാതൊരുവിധ കടങ്ങളോ ബാധ്യതകളോ ഒന്നുമില്ല.
ഏ ബാധകളൊന്നുമില്ല.
പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാല് ഓനൊരു പ്ലാറ്റ്ഫോമിലൊന്നും വലിയൊരു നിലയ്ക്ക് എത്തിക്കുന്നുള്ളതാണ്.
ഏ എത്തിക്കണം എന്നുള്ളതാണ് ഞാൻ ഏ ഏ തയ്യാറാ, റെഡിയാണ്.
മൂപ്പരങ്ങനെ പൈസ തയ്യാറാക്കാനും എന്താണ് ചെലവാക്കാനും തയ്യാറാക്കാനും റെഡിയാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് വിടുക.
ഷെയർ ചെയ്യാ.
ബെല്ലൈക്കൺ അടിച്ചാണ് പൊട്ടിച്ചോളി, ഒരു കുഴപ്പമില്ല. അപ്പൊ നമുക്ക് അടുത്ത ഗാനത്തിലേക്ക് പോകാം. മുത്തുമണിമാല
അതില് തൊട്ട് താലാട്ട്,
തൊട്ട് തൊട്ട് താലാട്ട് തൊക്കത്തില് തേര്.
പിന്നെ അതിന്റെ ബാക്കി അറിയണം.
അതിന് ബാക്കി ഇപ്പൊ ഞങ്ങളേക്കല്ല.
ഓള് പെണ്ണു ഓള് ആണും പെണ്ണും ചേർന്നിട്ടുള്ള പാട്ടാണത്. അപ്പോൾ അതില് തൊട്ട് തൊട്ട് താലാട്ട് പറഞ്ഞാൽ ഓളെടുത്തിട്ട് താലാട്ടുന്നപ്പൊ പറയുന്നത്.
അതെ,
ഏ അപ്പോൾ അതാണ് ഞമ്മക്കതിന് കഴിഞ്ഞില്ല, അത്രേ ഉള്ളൂ.
അതിലിപ്പോന്ന് പറഞ്ഞാല് പിന്നുള്ളൊരു പാട്ട് എൻ്റെ ഓർമ്മയിൽ വരുന്ന പാട്ട് ധർത്തിപുത്രം അല്ല, ധർത്തിപുത്രല്ല, മറ്റെന്താണ്, കനകയാണ് ആ സിനിമയിലെ നടി, മമ്മൂട്ടി നടനാണ്. ആ പടത്തിന്റെ പേരെന്താ അറിയോ?
അയ്യോ
തമിഴ് പടമാണ്. അല്ല അല്ല, കിളിപ്പേച്ച് കേൾക്കവാ എന്നുള്ളൊരു പടത്തിന്റെ പേര്.
കേൾക്കുക, ക്ലിക്കേച്ച് കേൾക്കുക, മമ്മൂട്ടിയുടെ പടം.
അത് കുറേ മുമ്പ് ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലല്ല തൊണ്ണൂറ്റെട്ടിലേക്കാണ്, തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തിനോട് ചാരിട്ടെ.
അതിലേതാ പാട്ട്? അതിലേതാ പാട്ട്?
അതില് പാ
പാട്ട് നമുക്ക് എല്ലാവരും പറയാൻ പിന്നെ പാടാൻ പറ്റും. എന്താ വെച്ചാൽ രണ്ടുപേര് എന്ത് പാട്ട് വേണമെങ്കിലും പാടും. ഏ പക്ഷെ
രണ്ട് പാട്ടെന്ന് പറഞ്ഞാൽ ആദ്യത്തെ പാട്ട് അറിയോ? എനിക്ക് ചെറുതായിട്ട് ഓർമ്മയുള്ളൂ. അത് സംഭവം കനക അതില് പ്രേതാണ്. കനക ഇല്ല, അത് വേറെ പടം.
മോ അത് മോഹൻലാലിന്റെ പടം. അപ്പൊ പ്രേതായിട്ട് ഒന്ന് മോ
അത് മഞ്ജു പറഞ്ഞ മണിച്ചിത്രത്താഴ്.
ആ മണിച്ചിത്രത്താഴ്.
ഇതതല്ല, ഇത് കിളിപ്പേച്ച് കേൾക്കുവാ മമ്മൂട്ടി. അതില്
ആ അതിലേതാ പാട്ട്?
അടിച്ച് പൊളിച്ചുവിൻ കുരട്ടി കുലുക്കുവിൻ വിടുമാ തൊണ്ണൂറ് ആവി.
അതതിലുണ്ടാക്കാം, അതതിലില്ല,
ഉണ്ട് ആ പാട്ട്.
തൊണ്ണൂറ്
അതതിലില്ല.
ഇതൊക്കെ പൂക്കളത്ത് കൊണ്ടാലേക്ക് വലിച്ചാ പൂക്കളെ കൊണ്ടുപോകാം, പൂക്കളെ.
ആ പാട്ട് ആ പാട്ട് പാടിയാലേ യൂട്യൂബിലിട്ട് കാണിച്ചു തരാം. ആ ആവിന്നറിയില്ലേ? അപ്പൊ ട്യൂണുണ്ട്, ബും ബും ബും
ബും ബും എന്ന് വെച്ചിട്ട് പുറത്തേക്ക് തള്ളൂലേ.
അടിച്ച് പൊളിച്ചുവിൻ കുരട്ടിക്കൊല്ലുക്കുവിൻ വിടുവിൻ തൊണ്ണൂറ് ആവി, കുടിച്ചു കുല്ലക്കുവിൻ കുരട്ടിക്കൊല്ലുക്കുവിൻ വിടുവിൻ തൊണ്ണൂറ് ആവി. അങ്ങനെ എന്താ വെച്ചാൽ ഈ മമ്മൂട്ടി ഇങ്ങനെ പോകാണ്. പോകുമ്പോ സംഭവം പേടിച്ചിട്ടാണ്, പ്രേതത്തിനെ കണ്ടിട്ട് പേടിച്ചിട്ട് വള്ളടിച്ചിട്ട് പാടുന്ന പാട്ടാണത്. പിന്നെ ഈ പാട്ട് എനിക്ക് എത്ര നേരമുള്ളൂ. വേറെയുള്ളൊരു പാട്ട് പറഞ്ഞാല് ഇതാണ്.
ഏതാ പാട്ട്?
ഇത് കണ്ടൊക്കെ മറ്റേത് എന്താ പറയാ, അതേ പടത്തെ പാട്ട്, അന്തേവാർ അരികിലേ
ഓന്റെ എന്നും ദുഃഖപ്പാട്ടാക്കാരോ.
ഉൻവാസൽ വഴിയിലേ ഇങ്ങേ വാ ദേവതേ ഉന്നൈ ഞാൻ തേടുகிறേൻ തേടുகிறേൻ. അങ്ങനെയാണ് ആ പാട്ടിന്റെ ഒരു തുടക്കം. ഒന്ന് അടിച്ചു പൊളിച്ചു പിൻ ഒന്ന് ഇതെന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് കാലങ്ങൾ പത്തോ ഇരുപതോ കൊല്ലം മുമ്പേ പഴക്കമുള്ള, അതിന്റെ മുകളിലേക്കല്ലാണ്ട് കേൾപ്പിട്ടില്ല, അത്രയും പഴക്കമുള്ള പാട്ടോട് ആയതുകൊണ്ടാണ് നമുക്കത് കംപ്ലീറ്റ് അത് അറിയാത്തത്.
അതേതാ പാട്ട് ഇപ്പൊ പാടിയതോ?
ഏ ആ അന്തേവ അറുകിലെ. അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഈ ഒരു എപ്പിസോഡോടെ വൈൻഡപ്പ് ചെയ്യാം.
നാളെ നാളെ
അടുത്ത എപ്പിസോഡ് നാളെ കാണും. ഈ വീടിൻ്റെ അഭിപ്രായങ്ങളും കമൻറ്റൊക്കെ നിങ്ങൾ നേരെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചിട്ട് പൊട്ടിക്കുക, പുറത്തിട്ട് കൊടുക്കുക.
അഭിപ്രായങ്ങൾ അവതരിപ്പിക്കുക. എന്തെങ്കിലും ചെറിയൊരു തെറ്റുണ്ടെങ്കിൽ അത് കൃത്യത്തിന്.